എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത് വീണ്ടും ഈ ഇറാൻ അപ്ഡേറ്റ് ആണ്. ഞാൻ ലൈവിൽ വരാനാണ് നോക്കിയത്, നോക്കുമ്പോൾ ഈ ഇതിന്റെ കണക്ഷൻസ് വർക്ക് ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല, ഇനി പിന്നീട് ശരിയാക്കണം. ഓക്കെ, എനിവേ, ഇപ്പോൾ ഇറാൻ അമേരിക്ക ഇസ്രായേലിന്റെ അപ്ഡേറ്റുകൾ ഓരോ ദിവസം പുതിയ പുതിയ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ ഒമാൻ ഒമാനിലാണ് ഇവരുടെ ഒരു ചർച്ച ഇറാന്റെ ആവശ്യപ്രകാരം വെച്ചിരുന്നത്. അത് ഇന്ന് ഒരു രാവിലെ വരെ ആ ചർച്ച ഉറപ്പിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ കേട്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതിന് മാറ്റം വന്നിരിക്കുകയാണ്. മാറ്റം വന്നു എന്ന് മാത്രമല്ല, ആ ചർച്ച ക്യാൻസൽ ആക്കിയിരിക്കുകയാണ്. അതിന് കാരണം എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഈ അമേരിക്കയുടെ ഉപാധികളിൽ തൊണ്ണൂറ് ശതമാനം ഉപാധികളും പിന്നെ സമ്മതിക്കാൻ, ചർച്ച ചെയ്യാൻ ഇറാൻ തയ്യാറല്ല. ആകെ ചർച്ച ചെയ്യേണ്ടത് അണുവായുധവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണെന്നാണ് ഇറാൻ പറയുന്നത്. അങ്ങനെ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് അമേരിക്ക പറയുന്നത്. കാരണം ഈ ചർച്ചയുടെ പ്രധാന മൂന്നോ നാലോ ഭാഗം പറയുകയാണെങ്കിൽ, ഒന്ന്, പിന്നെ ഈ എൻറിച്ച് ചെയ്ത ശുദ്ധീകരിച്ച യുറേനിയം വേറെ വല്ല രാജ്യത്തേക്ക് അല്ലെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കണം, അവർക്ക് ശത്രുക്കൾക്ക് തന്നെ കൊടുക്കണം. അമേരിക്ക എന്ന ഇസ്രായേൽ എന്ന ശത്രുവിന് തന്നെ ഇറാൻ എടുത്തു കൊടുക്കണം. പിന്നെ അതാണ് ഒന്ന്. രണ്ടാമത്തേത്, ദീർഘദൂര മിസൈലുകൾ ഇല്ലാതാക്കണം, അവരെ നിർത്തിവെക്കണം. ഇറാന്റെ ദീർഘദൂര മിസൈലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിപ്പിച്ചിട്ട് അതിൻ്റെയൊക്കെ റേഞ്ച് ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ ആക്കണം, പറ്റുകയാണെങ്കിൽ അതിനേക്കാൾ കുറവ്. കാരണം അമേരിക്കൻ ബേസിലേക്കൊന്നും എത്തരുത്, പിന്നെ ഇസ്രായേലിലേക്ക് തീരെ എത്തരുത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സുഖമാണല്ലോ, ഇറാൻ ഏത് നിമിഷം വേണ്ടി ആക്രമിച്ച് എന്തും ചെയ്യാലോ. അപ്പൊ ആ സൗകര്യം ഒന്ന് ഒരുക്കി തരണം എന്നാണ് പറയുന്നത്. അപ്പൊ അത് രണ്ട്. മൂന്നാമത്തത്, ഈ ഇറാൻ സഹായിക്കുന്ന രാജ്യങ്ങളുണ്ടല്ലോ, യമൻ, ഹമാസ്, ഹിസ്ബുള്ള എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അവരൊന്നും സഹായിക്കാനും പാടില്ല. എന്ന് വെച്ചാൽ അവരൊക്കെ അങ്ങനെ തീർക്കാലോ സഹായിച്ചിട്ടില്ലെങ്കിൽ. എന്ന് വെച്ചാൽ എല്ലാതും അമേരിക്കയുടെ താല്പര്യത്തിന്, ഇസ്രായേലിന്റെ സൗകര്യത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം എന്നാണ് ഈ പറയുന്നത്. പിന്നെ അണുവായുധം ഉണ്ടാക്കരുത്, അങ്ങനത്തെ ഈ നാല് ഉപാധികളാണ്. എന്തായാലും അതിലത്തെ ഈ അണുവായുധം ഉണ്ടാക്കരുത് മാത്രമേ ചർച്ച ചെയ്താൽ മതി എന്നാ പറയുന്നത്. കാരണം അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പക്ഷെ അമേരിക്കക്ക് ഇതെല്ലാം വേണം. ഇസ്രായേലിനെ സുരക്ഷിതമായി അവിടെ നിർത്താനും ഇറാനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ആക്രമിച്ച് ജനങ്ങളെ കൊല്ലാനും സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കണമല്ലോ. എന്തായാലും അത് ഇറാൻ സമ്മതിക്കില്ല. ഇറാൻ എന്നല്ല, ഒരു രാജ്യവും അത് സമ്മതിക്കൂല. ഒരു രാജ്യത്തെ സൈനിക ശേഷി കുറക്കണം, സൈനിക ശക്തി കുറക്കണം എന്ന് ശത്രുക്കൾ തന്നെ പറയുമ്പോ അത് സമ്മതിക്കൂലല്ലോ, വിഡ്ഢിത്തരല്ലേ അത്. ഏഹ് അത് പറയുന്ന ആൾക്ക് ഇത്തിരി ഓവർ സ്മാർട്ട്നെസ് ഉണ്ട് എന്നാണ് അതിനെ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോ ഈ ചർച്ച, പിന്നെ എന്തിനാ ചർച്ച ചെയ്യുന്നത്, ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞിട്ടിപ്പോ ഏതാണ്ട് ക്യാൻസലായ മട്ടാണ് കാണുന്നത്. ഇപ്പൊ വെള്ളിയാഴ്ച നാളെയാണ് ചർച്ച എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോ അതാണ് ക്യാൻസൽ ആക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ അപ്ഡേറ്റുകളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റിൽ ആയത്തുള്ള ഖംനയി ഒരു പിന്നെ ജപ്പാനത്തെ ഒരു ആർക്കോ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. അപ്പൊ മൂപ്പര് പറയുന്നത്, ഈ പറയുന്ന ട്രംപ് ഉണ്ടല്ലോ, ട്രംപിന്റെ ഒരു കോളും റിസീവ് ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം ട്രംപിന്റെ കോള് വന്ന് പിന്നെ അങ്ങനെയൊക്കെ പറയും, അങ്ങനെ ഇങ്ങനെ പറയും, പിന്നെ അതിനോട് അതിനോട് പിന്നെ ചർച്ച ചെയ്യേണ്ടി വരും. അപ്പൊ അത് താല്പര്യമില്ല എന്ന് വെട്ടി തുറന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ നേതാക്കന്മാർ തമ്മിലായിരിക്കണം, അപ്പോഴാണ് ഒരു സൊല്യൂഷൻ കിട്ടുള്ളൂ. അപ്പോൾ ആയത്തുള്ള ഖമനി ഈ പറഞ്ഞ അമേരിക്കയോട് ചർച്ചയ്ക്കേ തയ്യാറല്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയത്തുള്ള ഖമനി ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് എടുത്ത തീരുമാനമല്ല, നാൽപ്പത് വർഷം കൊണ്ട് അമേരിക്ക കാണുന്നതാണ്. ഇറാന്റെ മേൽ എന്തൊക്കെ സാധിക്കുമോ അങ്ങനത്തെ ക്രൂരതകൾ അമേരിക്ക ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പിന്നെ വെളിച്ചത്തിലാണ് ആയത്തുള്ള ഖമനി ഇങ്ങനെ പറയുന്നത്. അതാണ് ആദ്യത്തെ തന്നെ അപ്ഡേറ്റ്. പിന്നെ മാർക്ക് റൂബിയോ പറയുന്നത്, അവിടുത്തെ U S Secretary of State, we won't make any deal with Iran that doesn't include limiting the range of ballistic missile. അതായത് ഇറാന്റെ മിസൈലുകളുടെ ദൈർഘ്യം കുറക്കാത്ത വല്ല ചർച്ച ഉണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ പങ്കെടുക്കൂല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ചർച്ച അലസി പോയിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോ so they no longer threaten Israel. അങ്ങനെ ഈ പറയുന്ന മിസൈലിന്റെ ദൈർഘ്യം കുറച്ചാൽ മാത്രമാണ് ഇസ്രായേൽ സുരക്ഷിതമാവുള്ളൂ. അപ്പൊ അതുവരെക്ക് ഞങ്ങൾ പ്രയത്നിക്കും, അങ്ങനത്തെ ചർച്ച ചെയ്താൽ മതി എന്നൊക്കെയാണ് ഈ പറയുന്നത്. ഇതിൽ എത്ര കണ്ട് ലോജിക് ഉണ്ട് എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. പിന്നെ സൗദി അറേബ്യ എന്ന് വരുന്ന വാർത്ത എന്താ വെച്ചാല്, പിന്നെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിലാണെങ്കിൽ അമേരിക്കയും ഇറാനും ഒരു യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഇറാൻ സൗദി അറേബ്യയിലെ അമേരിക്കൻ കേന്ദ്രങ്ങളെ നോക്കി ലക്ഷ്യമിട്ട് മാത്രം ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന് പറയാണ്. എന്ന് വെച്ചാൽ അതിനപ്പുറമോ ഇപ്പുറമോ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സൗദി അറേബ്യയും ഈ ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത് ഇറാനെതിരെ പോരാടും എന്നാണ് ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇതാണ് മുസ്ലിം രാജ്യങ്ങളുടെ അവസ്ഥ. ഏഹ് ഒരു നിമിഷം കിട്ടിയാല് പിന്നെ അമേരിക്കക്കാരുടെ കൂടെ കൂടി ഈ പിന്നെ ഇറാനെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്, ഒരു കാരണം കിട്ടിയാൽ മതി. അപ്പൊ എന്തായാലും അമേരിക്കൻ ബേസിനെ ആക്രമിച്ചോ എന്നുള്ളൊരു അനുവാദം കൊടുത്തതായിട്ടാണ് കാണുന്നതെങ്കിലും വേറെ എവിടെയും തന്നെ മിസൈൽ പതിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുഖമില്ല ഈ അമേരിക്കക്കാർക്ക്. അപ്പൊ അമേരിക്കൻ ബേസ് വിട്ടിട്ട് വേറെ വല്ലയിടത്തും പോയി നിന്നാൽ മതിയല്ലോ, ആരും ചെയ്യില്ലല്ലോ. അപ്പൊ അങ്ങനെ സത്യം പറഞ്ഞതൊക്കെ ഒരു അമേരിക്കയെ സുരക്ഷിതത്വമായ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണോ എന്നാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് സൗദി അറേബ്യ മാത്രമല്ല, എല്ലാ ഗൾഫ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഒക്കെ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ബേസുകൾ ആക്രമിച്ചു, പക്ഷെ ഞങ്ങളുടെ ഒരു സാധന സാധനത്തിന്മേൽ തൊട്ട് പോകരുത് എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കാം എന്തായാലും യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ. പിന്നെ അതാ ഇബ്രാഹിം ടൊറെ മൂപ്പര് പറയുന്ന സംഗതികൾ വളരെ ആഴത്തിലുള്ളതായിരിക്കും, കുറച്ച് വാക്കിലാണ് പറയാം, പക്ഷെ അത് കൃത്യമായ അർത്ഥവത്തായിരിക്കും. എന്താണ് ഇപ്പൊ പറയുന്നത് അറിയോ? അതായത് മൂപ്പര് പറയുന്നത് പിന്നെ it's not terrorism, it's imperialism. Their objective is to keep us in permanent war, prevent us from developing. അതായത് മുസ്ലിം രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും ഇവർക്കെതിരെ പാശ്ചാത്യർ ചെയ്യുന്നത് തീവ്രവാദി പ്രവർത്തനം മാത്രമല്ല, ഒരു ആധികാരിക ഏകാധിപത്യ പിന്നെ ധ്വംസനമാണെന്ന് പറയുന്നത്, ആക്രമണമാണെന്നാണ് പറയുന്നത്. കാരണം അവരുടെ ആഗ്രഹം ഈ മുസ്ലിം രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും കാലാകാലം യുദ്ധങ്ങളിൽ ഇങ്ങനെ ഏർപ്പെട്ടിരിക്കണം. ഒരിക്കലും നന്നാവാൻ പാടില്ല, ഒരിക്കലും പുരോഗതി പ്രാപിക്കാൻ പാടില്ല, ഒരിക്കലും ശാസ്ത്രത്തിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നേടാൻ പാടില്ല. അവരെപ്പോഴും ദരിദ്രരായിട്ടും യുദ്ധത്തിൽ ഉഴഞ്ഞ് പിന്നെ ഭക്ഷണം പോലും കിട്ടാതെ ഇങ്ങനെ കിടക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ രൂപത്തിൽ ഈ പറയുന്ന ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലൊക്കെ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലിബിയ എന്നും അവിടെ പറയുന്നുണ്ട്. ലിബിയ നല്ല സമ്പന്ന രാഷ്ട്രമായിരുന്നു, അതൊക്കെ നശിപ്പിച്ച് അവിടെ യുദ്ധത്തിലേക്കാക്കി. ഇപ്പൊ അവിടെ യുദ്ധ ജന്മികളാണ് ഭരിക്കുന്നത്. അവർ തന്നെ പരസ്പരം വലിയ പ്രശ്നങ്ങളാണ്. അങ്ങനെ എല്ലാ രാജ്യങ്ങളും, ഇറാഖ്, സിറിയ, ലിബിയ, അഫ്ഗാനിസ്ഥാൻ, അവർക്ക് പറ്റാവുന്ന രാജ്യങ്ങൾ. പിന്നെ ആഫ്രിക്കത്തെ ഒരുപാട് രാജ്യങ്ങൾ ദാരിദ്ര്യത്തിലാവാൻ കാരണം ഈ പറയുന്ന യുദ്ധങ്ങളാണ്. യുദ്ധത്തിൽ നിന്നെങ്ങാനും ആഫ്രിക്ക മോചിതനായ മോചിതമായി കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ധനാഢ്യമായ രാജ്യങ്ങൾ ആഫ്രിക്കയിലായിരിക്കും. അപ്പൊ അത് പാടില്ല. യുദ്ധങ്ങളിലാക്കുക, ആയുധം വിൽക്കുക, അവരുടെ പൈസ തട്ടുക, അവരുടെ പ്രകൃതി സ്രോതസ് തട്ടുക, അതുതന്നെയാണ് ഇസ്ലാമിക രാജ്യങ്ങളും ചെയ്തത്. എപ്പോഴാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ യുദ്ധം ഇല്ലാതിരുന്നത്? ആ സമയത്ത് ഇസ്ലാമിക രാജ്യങ്ങൾ കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളുടെ നേട്ടത്തിൽ ഉച്ചിയിലായിരുന്നു. ഇസ്ലാമിക ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച നേട്ടങ്ങളെ, കണ്ടുപിടുത്തങ്ങളെ ഇന്ന് ലോകത്തുള്ളൂ. ക്യാമറ ആയിക്കോട്ടെ, വിമാനം ആയിക്കോട്ടെ, അൽഗോരിതം ആയിക്കോട്ടെ, ഇന്ന് കാണുന്ന പല പല സംഗതികളും എല്ലതും ഇസ്ലാമിക ശാസ്ത്രജ്ഞന്മാരാണ് കണ്ടുപിടിച്ചത്. പക്ഷെ ആ സമയത്ത് യുദ്ധം ഉണ്ടായിരുന്നില്ല. അത് കണ്ടിട്ടാണ് ഇവർ പുരോഗമിക്കുന്നത് കണ്ടിട്ടാണ് മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളിലും യുദ്ധ കലുഷിതമാക്കി മാറ്റിയത്. അത് ഇപ്പോഴും തുടരുകയാണ്. അതിപ്പോ ഇറാനിൽ എത്തി നിൽക്കുകയാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇറാൻ കണ്ടുപിടുത്തങ്ങളുടെ കാര്യത്തിൽ വളരെയധികം മുന്നോട്ട് പോകും, അത് ശക്തമാവും, സമ്പന്നമാവും. അത് പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ ഇറാനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇബ്രാഹിം ടോറെ തന്നെ പറയാണ്. ആഫ്രിക്കയും ഇസ്ലാമിക രാജ്യങ്ങളും മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവന്മാര്, അത് ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും എന്ന് പറയാണ്. ഓക്കെ, അതിനുശേഷം ആറ് ലക്ഷം ഹൂത്തി പിന്നെ സൈനികർ, അവർക്ക് ഇസ്രായേലുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യണം എന്നുള്ള നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അവര് രണ്ടായിരം കിലോമീറ്റർ ദൂരത്താണല്ലോ, അങ്ങോട്ടാണെങ്കിൽ എത്താനും പറ്റുന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അതിർത്തിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവര് നേരിട്ട് നേരിട്ടിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ടാവുന്നാ പറയുന്നത്. അത് അതുകൊണ്ട് തന്നെ നേരിട്ട് ഏറ്റുമുട്ടാൻ പറ്റിയിട്ടില്ലെങ്കിലും മറ്റ് വല്ല വഴിക്കും ഏറ്റുമുട്ടാൻ പറ്റുകയാണെങ്കിൽ ആ രീതിയിലൊക്കെ ഞങ്ങൾ ചെയ്യും. എന്ന് വെച്ചാൽ അമേരിക്കയുടെ കപ്പലുകൾ, അത് ഈ ചെങ്കടലിലൊക്കെ വരുന്ന കപ്പലുണ്ടല്ലോ, ആ അതൊക്കെ ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്നാണ് പറയുന്നത്.
Mark Rubio, they are spending all the resources. അതായത് ഇറാനെതിരെ ആരോപണങ്ങൾ. എന്താ ആരോപണം പറയുന്നത്? ആ ആരോപണം കേട്ടാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതമാവും. അതായത് ഇറാനെ കുറിച്ച് പറയാണ്, they are spending all the resources of what is a rich country. Iran എന്നത് ഒരു ധനാഢ്യമായ രാജ്യമാകുമായിരുന്നു എങ്ങനെയാണെങ്കിൽ അവരുടെ ധനം അവര് തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് ചെലവാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് പറയാണ്. ആര്? ഇറാനെ. ഏഹ് എന്നിട്ട് പറയുന്നത് പ്രോക്സി വേൾഡ്, അതായത് പ്രോക്സി ഗ്രൂപ്പ്, ഈ പറഞ്ഞ യമൻ, ഹൂത്തി, ഹമാസ്, ഹമാസ്, ഹസ്ബുള്ളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കൊടുക്കുന്ന ആയുധങ്ങളൊക്കെ അവർ കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ, ആ പൈസ ഒക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ആ രാജ്യം സമ്പന്ന രാഷ്ട്രമാകുമായിരുന്നു പറയാണ്. പക്ഷെ അതാണ് സത്യം, ഒരിക്കലല്ല. ഇറാൻ ഒരിക്കലും തീവ്രവാദി പ്രവർത്തനത്തിന് പോയിട്ടില്ല. ഇറാനെ ആക്രമിക്കാൻ വേണ്ടി നാൽപ്പത് കൊല്ലമായിട്ട് ഇവന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പാശ്ചാത്യ ശിശുപീഡകന്മാർ. അങ്ങനത്തെ സ്ഥലത്ത് തീവ്രവാദി പ്രവർത്തനം നടത്തുന്നത് ആരാണ്? ഇസിസ് ഭീകരന്മാരുണ്ടാക്കിയത്, അൽ ഖായിദനെ ഉണ്ടാക്കിയതൊക്കെ ആരാണ്? അതൊക്കെ ഇവരാണ്. പക്ഷെ തീവ്രവാദി പ്രവർത്തനം ഇറാൻ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇറാനി ജനങ്ങളോട് ഭയങ്കര സ്നേഹവും, ഏഹ് സമ്പന്ന രാഷ്ട്രമാകുമായിരുന്നു. സമ്പന്ന രാഷ്ട്രമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉപരോധം ഏർപ്പെടുത്തിയത്. അപ്പൊ ഇവരിങ്ങനെ ചെയ്യുന്നതൊന്നും പറയുന്നത് മറ്റൊന്നുമായിട്ട് ഇങ്ങനെ കോട്ടുണ്ടായിട്ട് നടക്കും. അവർ പറഞ്ഞ സത്യം നിലരും കരുതും ചെയ്യും. അതിനുള്ള തന്ത്രമാണ്. പിന്നെ Iran U S talks collapsed. ഇറാനും അമേരിക്കയും തമ്മിലുള്ള പിന്നെ ചർച്ച ഉണ്ടായിരുന്നല്ലോ, അത് പിന്നെ തകർന്ന് തരിപ്പണമായി എന്ന് പറയാണ്. Talks between Iran and U S collapsed after U S did not agree to Iran's demand. ഇറാന്റെ എല്ലാ ഉപാധികളും അംഗീകരിച്ചു, പക്ഷെ ഈ ഒരു ഉപാധി ദീർഘദൂര മിസൈൽ തുറക്കില്ല എന്ന് പറഞ്ഞല്ലോ, അത് അംഗീകരിച്ചില്ല. കാരണം എന്താണ്? അത് ഇസ്രായേലിന് കേടാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇസ്രായേലിന് നന്നായിട്ട് അടി കിട്ടും ഇനി ഇതുണ്ടായില്ലേ. അപ്പൊ അതിനുവേണ്ടി നിങ്ങളുടെ രണ്ട് കൈയും വെട്ടിക്കളയണം എന്നാണ് അമേരിക്ക ഇറാനോട് പറയുന്നത്. രണ്ട് കൈയും വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഇസ്രായേലിനെ കയറി അടിക്കാലോ, ആരും ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അതിനാണ് ഈ പറയുന്നത്. പിന്നെ the negotiation between U S and Iran, അതായത് ഇത് ഇന്നലെ അർദ്ധരാത്രിക്കുള്ള വാർത്തയാണ്. അതായത് ചർച്ച പിന്നെ തീരുമാനിച്ചു ഒമാനിൽ വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞുള്ള ആ ഇതുണ്ടല്ലോ ന്യൂസ്, അത് ഇന്നലെ വന്ന്, പക്ഷെ രാവിലെ തന്നെ അത് ഇങ്ങനെയാണ് വരുന്നതൊക്കെ പൊളിഞ്ഞ് എന്നുള്ള ഇതാണ് വരുന്നത്. ഓക്കെ, പിന്നെ അടുത്ത ബ്രേക്കിംഗ് ന്യൂസ്, അത് മറ്റൊന്നല്ല, ഇറാനും അമേരിക്കയും തമ്മിലുള്ളത് അത് പല പത്രങ്ങളിലും വന്നിരിക്കുകയാണ്, പല ഭാഗത്തും വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്, കാരണം ഇത് വ്യാജ ന്യൂസ് അല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ചർച്ച അലസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പിന്നെ യുദ്ധമാണ്. അപ്പോൾ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പൊ ഇറാനുള്ളത്. അപ്പോ ആദ്യം തന്നെ അമേരിക്കക്കൊരു വാണിംഗ് കൊടുക്കുകയാണ്, ഒരു താക്കീത് കൊടുക്കുകയാണ്. അതായത് ഈ കുറച്ച് അവിടെയൊക്കെ നാലഞ്ച് ബോംബിട്ട് സ്ഥലം വിട്ട സ്ഥലം വിടാനുള്ള തന്ത്രമാണ് അമേരിക്കയുടെ. അതായത് ഇറാന്റെ ഉള്ളിൽ അവിടെ കുറച്ച് ബോംബിടുക പേരിന് കാണിക്കാൻ, എന്നിട്ട് ആ യുദ്ധം കഴിഞ്ഞ് പറഞ്ഞ സ്ഥലം വിടുക, അത് നടക്കൂല. ഏഹ് അങ്ങനെ വല്ലതും ചെയ്താല് പിന്നെ മിഡിൽ ഈസ്റ്റിലുള്ള മുഴുവൻ സൈനിക താവളങ്ങളും അമേരിക്കയുടെ അത് പ്രഥമ ലക്ഷ്യമായിരിക്കും ആക്രമണത്തിന്റെ എന്നാണ് ഈ പറയുന്നത്. എന്നുവെച്ചാൽ ഇവർ യുദ്ധത്തിന് ഫുള്ളായിട്ട് തയ്യാറാണ്.
പിന്നെ അത് മാത്രമല്ല, ഇറാൻ അമേരിക്കയുടെ സാമ്പത്തിക കേന്ദ്രങ്ങൾ വരെ തകർക്കും. ഉദാഹരണമായിട്ട് നേരത്തെ പറഞ്ഞല്ലോ, മറ്റേ യു എയിലത്തെ ഒരുപാട് സാമ്പത്തിക കേന്ദ്രങ്ങൾ അതൊക്കെ തകർക്കുമെന്നാണ് ഈ പറയുന്നത് അവിടുത്തെ ഒരു സൈനിക മേധാവി. അപ്പൊ അവരൊരിക്കലും ഒരു അണുമണി പോലും പിന്നോട്ട് കാൽ വെച്ചിട്ടില്ല ഇറാൻ. പിന്നെ ഇറാനെ തകർക്കാൻ ഒരു വഴിയില്ലെങ്കിൽ മറ്റൊരു വഴി എന്ന നിലക്ക് ഇപ്പൊ അവിടേക്ക് ആയുധങ്ങൾ കടത്താനുള്ള പരിപാടിയാണ്. ഇപ്പൊ ദാ ഒരു പിന്നെ പതിനാല് ടൺ ഷിപ്മെന്റ് ആണ് ഇറാൻ സെക്യൂരിറ്റി ഫോഴ്സസ്, അതായത് അവിടുത്തെ പോലീസും മറ്റുള്ള അന്വേഷണ ഏജൻസികളും അതിർത്തിയിൽ വെച്ച് പിടിച്ചത്. അസർബൈജാനിൽ വരികയായിരുന്നു, അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് കടത്തുകയായിരുന്നു. അപ്പോ അതിൽ ഒരുപാട് ആയുധങ്ങൾ, പല മാരകമായ ആയുധങ്ങൾ, തോക്ക്, മെഷീൻ ഗണ്ണ്, അങ്ങനെ കറ പിന്നെ എന്തൊക്കെയോ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഇറാന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് അവിടുത്തെ കുറെ ആൾക്കാർക്ക് പൈസയും കൊടുത്ത് ഒക്കെ കൊടുത്തതിന് ശേഷം ആക്രമിക്കാൻ പറയാം. അപ്പൊ കഴിഞ്ഞ വർഷം ഉണ്ടായതുപോലെ. അപ്പൊ അതിനുള്ള പക്ഷെ പിടിച്ചു കഴിഞ്ഞു, പിടിച്ചു. അങ്ങനെ ഭയങ്കര ജാഗരൂകതയിലാണ് ഇപ്പോ ഇറാൻ സൈനികവും പിന്നെ പോലീസും അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ഉള്ളത്. അപ്പൊ ഒന്നും തന്നെ നടക്കുന്നില്ല. പക്ഷെ ഈ ഒരു പ്ലാൻ ബി അല്ലെങ്കിൽ പ്ലാൻ സി അവരുടെ നിഘണ്ടുവിലുണ്ട്, പദ്ധതിയിലുണ്ട്, ആരുടെ അമേരിക്കയുടെയും മറ്റുള്ള ഇസ്രായേലിന്റെ ഒക്കെ. അപ്പൊ അവര് അതിനി ചെയ്യുക തന്നെ ചെയ്യും. ഒന്ന് പരാജയപ്പെട്ടാലും മറ്റൊന്നും ഉണ്ടാവണല്ലോ. അപ്പൊ അത് ഇനി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇറാൻ അവരുടെ supersonic anti ship missile, cruise missile അവര് പിന്നെ കടലിലേക്ക് വിന്യസിച്ചിരിക്കുകയാണ്. അതിന്റെ സ്പീഡ് പിന്നെ നല്ല സ്പീഡുണ്ട്, പത്ത് ആറായിരോ എട്ടായിരം കിലോമീറ്റർ സ്പീഡിലാണ് പോകാൻ മണിക്കൂറിൽ. പിന്നെ നല്ല റേഞ്ചുണ്ട്. അത് കടലിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കടലിൽ വരുന്ന ഈ അമേരിക്കയുടെ എന്ത് സാധനം ഉണ്ടെങ്കിലും ഇറാന് ഭീഷണിയാവുന്ന എല്ലാ സാധനങ്ങളും തകർക്കാൻ വളരെ എളുപ്പമായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു വാർത്തയിൽ പറയുന്നത് ഖൊറം ഷഹർ പറഞ്ഞിട്ടുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്, ഖൊറം ഷഹർ നാല്. അത് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു മിസൈലാണ്. അതൊക്കെ ഇപ്പോൾ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല ഭാഗത്തും, അതായത് വിന്യസിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു അണ്ടർഗ്രൗണ്ട് കാണിക്കുന്നു പറഞ്ഞിരുന്നു, അത് പിന്നെ കാണിച്ചിട്ടില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. Chief of Staff of Armed Forces Major General Abdul Rahim Mousavi, പിന്നെ ഒരു സൈനിക മേധാവിയാണ്. മൂപ്പര് പറയാണ് Iran strengthened its deterrence by upgrading its ballistic missile. Ballistic missile മുഴുവൻ തന്നെ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ദൈർഘ്യം കൂട്ടിയിരിക്കുകയാണ്. കുറക്കാനാണല്ലോ പറയുന്നത്, ഞങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് കൂട്ടി മാത്രമല്ല, പിന്നെ ഇപ്പൊ ഞങ്ങൾ അതുമായിട്ട് തയ്യാറാണ് യുദ്ധത്തിന് എന്നാണ് പറയുന്നത്. ചർച്ച അലസുമ്പോ പിന്നെ യുദ്ധമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ വന്നോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അമേരിക്ക ഇളകുന്നില്ല. The person who makes the decision in the Iran supreme leader, അതായത് ജെ ഡി വാൻസ് പറയാണ്, ഇറാനുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ എന്താണുള്ള ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാല് ഇറാന്റെ എല്ലാ തീരുമാനം എടുക്കുന്നത് ആയത്തുള്ള ഖമനിയാണ്. പക്ഷെ ആയത്തുള്ള ഖമനി അമേരിക്കയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറല്ല. വരുന്നതാണെങ്കിലോ ഈ പ്രസിഡന്റും പിന്നെ ഫോറിൻ മിനിസ്റ്ററൊക്കെയാണ്. അവർ ചർച്ച ചെയ്യും, പോവും. ആയത്തുള്ള ഖമനി പറയും അത് ശരിയാവില്ല എന്ന് പറയും. അങ്ങനെ ആ ചർച്ച വെറുതെ ആവും. എന്നാ ആയത്തുള്ള ഖമനിനെ വിളിക്കാൻ പറ്റുമോ? അതുമില്ല. ഇപ്പൊ ചൈനീസ് പ്രധാനമന്ത്രിനെ വിളിക്കണമെങ്കിൽ ഒന്ന് ഫോൺ എടുത്താ ഫോൺ എടുത്ത് കറക്റ്റ് അപ്പൊ തന്നെ കിട്ടും. അതുപോലെ തന്നെ പുട്ടിനെ വിളിക്കാൻ നോക്കിയാൽ അപ്പൊ തന്നെ കിട്ടും. പക്ഷെ ആയത്തുള്ള ഖമനിനെ വിളിച്ചാൽ കിട്ടുകയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചർച്ചന ചർച്ചയ്ക്ക് തടസ്സം വരുന്നത് അതാണ് ഏറ്റവും വലിയ ഒരു വിലങ്ങ് തടി എന്നാണ് ജെയിംസ് ജെ ഡി വേൻസ് പറയുന്നത്. പിന്നെ അതേ ജെ ഡി വേൻസ് പറയാണ്, പിന്നെ if Iran gets a nuclear weapon, ആ ഇറാന്റെ അടുത്തെങ്ങാനും അണുവായുധം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യ ഉണ്ടാക്കും, സൗദി അറേബ്യ ഉണ്ടാക്കും, പിന്നെ മറ്റുള്ള രാജ്യങ്ങളുണ്ടാക്കും, എല്ലാവരും ഉണ്ടാക്കും. പിന്നെ ആകെ എല്ലാവരുടെ കയ്യിലും അണുവായുധം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അത് ലോകത്തിന് തന്നെ അപകടമാണെന്ന് പറയാണ്. അപ്പൊ ഇവരുടെ കയ്യിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പൊ പിന്നെ അവർ പറയുന്നത് എല്ലാവരും അനുസരിച്ചോളല്ലോ. അങ്ങനെ ഒരു ഭീഷണി. ചുരുക്കി പറഞ്ഞാൽ എന്താ സംഗതി അറിയോ? ഇറാൻ എങ്ങനെ സ്വന്തമായിട്ടൊരു അണുവായുധം ഉണ്ടാക്കിയാൽ സൗദി അറേബ്യനോടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിനോടോ യു എനോടൊക്കെ യു എക്കൊക്കെ കൊടുക്കും, അണുവായുധം കൊടുക്കും. എന്നിട്ട് പറയും ഇറാൻ ആക്രമിക്കുന്നു പറയും, എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാക്കിയിട്ട്. കാരണം ഈ പറഞ്ഞ ഒരുവിധം എല്ലാ രാജ്യങ്ങളും ഇവരുടെ കയ്യിലെ പാവകൾ മാത്രമാണല്ലോ. ഇപ്പൊ മോദിയൊക്കെ കണ്ടില്ലേ, എന്ത് പറഞ്ഞാലും അനുസരിക്കണം. അതേപോലത്തെ കുറെ ആൾക്കാരാണ് ഇറാൻ ഒഴികെ. അപ്പോ അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ യുദ്ധം ഉണ്ടാക്കിയിട്ട് ആകെ നശിപ്പിക്കാനുള്ള തന്ത്രവും ഓൾറെഡി അവരുടെ കീശയിലുണ്ട് എന്നതിന്റെ ഒരു വാർണിംഗ് ആണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ മറ്റൊരു വാർത്തയിൽ ചൈന അവകാശപ്പെടുകയാണ്, ഞങ്ങളൊരു ഭയങ്കര റഡാർ സിസ്റ്റം ഇറാന് കൊടുത്തിട്ടുണ്ട്. ആ റഡാർ സിസ്റ്റം പിന്നെ വളരെയധികം ഉപയോഗപ്രദമാണ് ഏത് യുദ്ധത്തിലും. കാരണം മറഞ്ഞിരിക്കുന്ന എന്ത് സാധനവും ആ റഡാർ പിടിച്ചെടുക്കും. എന്നുവെച്ചാല് ഈ അമേരിക്ക അവകാശപ്പെടുന്നുണ്ടല്ലോ, റഡാറിൽ പെടാത്ത വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, അതൊക്കെ റഡാറിൽ പെടും. അങ്ങനത്തെ റഡാറാണ് പിന്നെ ഇറാന് കൊടുത്തിട്ടുള്ളത്. അപ്പോ അതൊക്കെ തന്നെ ആയിരിക്കും ഇറാന്റെ എത്ര വലിയ ധൈര്യവും. The chief of staff Iran armed forces Major General Mousavi, മറ്റൊരു സൈനിക മേധാവി പറയാണ്, മൂപ്പർ അണ്ടർഗ്രൗണ്ട് സന്ദർശിച്ചു, എല്ലാതും ഓക്കെ അല്ലേ നോക്കി, ധാരാളം ആയുധങ്ങൾ കൃത്യമായി വിന്യസിച്ചു വെച്ചിരിക്കുന്നു അണ്ടർഗ്രൗണ്ടിൽ, അതൊക്കെ ഇനി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധ സാഹചര്യത്തിൽ അതൊക്കെ വളരെ വേഗതയിൽ തന്നെ പുറത്തേക്ക് വരും പല ഭാഗത്തു കൂടെ. അപ്പോ അത് ടി വിയിൽ കാണിക്കാനാണ് നിന്നിരുന്നത്. പക്ഷെ ചർച്ച അലസ്യതോട് കൂടിയിട്ടിപ്പോ അത് ടി വിയിൽ കാണിക്കുന്നില്ല, അത് വിന്യസിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവരുടെ സ്റ്റേറ്റ് ടി വിയിലെ കാണിക്കുന്നു പറഞ്ഞിരുന്നു. പിന്നെ ഇതാണ് ചൈന കൊടുത്ത ഏറ്റവും ഹൈലി അഡ്വാൻസ്ഡ് റഡാർ. ഒരു സാധനവും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. അങ്ങനത്തെ സാധനമാണ് പിന്നെ ഇറാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനെ സപ്പോർട്ടീവ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൂടിയുണ്ട്. അതിനാണ് ചൈന അവിടെ ഒരു ചാരക്കപ്പൽ ഇറാന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുള്ളത്, ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ. ഇതിന്റെ പേര് Y L C എയ്റ്റ് ബി എന്നാണ്. ആന്റി സ്റ്റെൽത്ത് റഡാറാണ്. ആന്റി സ്റ്റെൽത്ത് പറഞ്ഞാൽ തന്നെ റഡാറിൽ പെടാത്ത സാധനങ്ങളൊക്കെ പെടുത്തുന്ന റഡാർ എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. എന്ന് വെച്ചാൽ ബി ടു ബോംബർ അല്ല, അതിന്റെ അപ്പുറമുള്ള വന്നാലും അതിൽ പെടും എന്നാണ് തോന്നുന്നത്. ആ പിന്നെ ഈ വാർത്ത ശ്രദ്ധേയമാണ് കേട്ടോ. അതായത് ഈ പെഹലാവി പറഞ്ഞിട്ടല്ലോ, ഷാ പെഹലാവി പറഞ്ഞിട്ടുള്ള ആളുണ്ടല്ലോ, മൂപ്പരെ അമേരിക്കയുടെ റബ്ബർ സ്റ്റാമ്പ്. ഈ റബ്ബർ സ്റ്റാമ്പിനെ ഇറാനിൽ സ്ഥാപിക്കാനുള്ള എല്ലാ തന്ത്രവും പയറ്റി. കാരണം ഇവരുടെ മുഴുവൻ കുതന്ത്രം എന്തായിരുന്നു വെച്ചാൽ ഇറാന്റെ ഉള്ളിൽ കലാപം ഉണ്ടാക്കുക, എന്നിട്ട് ജനങ്ങൾ കലാപത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെ പോയി ബോംബിടുക, ബോംബിട്ടിട്ട് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുക. അങ്ങനെ അസ്ഥിരപ്പെടുത്തിയിട്ടതിന് ശേഷം ഇയാളെ കൊണ്ടുപോയിട്ട് സ്ഥാപിക്കുക അവിടെ ഭരണാധികാരിയായിട്ട്. അപ്പൊ ഇതിന്റെ ഭാഗങ്ങളായിട്ട് കലാപം തുടങ്ങി. പക്ഷെ ആ കലാപം പിന്നീട് കെട്ടടങ്ങി. പക്ഷെ ആ കലാപം തുടങ്ങിയ അതേ സമയത്താണ് ഇയാളിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. എല്ലാ ചാനലിലും ഇയാളിനൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് അക്കൗണ്ടാണ് ഉണ്ടാക്കിയത്, വ്യാജ അക്കൗണ്ടുകൾ. പിന്നെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് മില്യൺ എന്ന് വെച്ചാൽ എൺപത്തിനാല് കോടി പോസ്റ്റുകൾ ഉണ്ടാക്കി ഇയാളിനെ അനുകൂലിച്ചുകൊണ്ട്. അത് പിന്നെ നിരവധി ലക്ഷക്കണക്കിന് ആൾക്കാർ ഇരുന്നിട്ടാണ് പല പല മാധ്യമങ്ങളിലും ഗ്രൂപ്പുകളിലും ഒക്കെ വിട്ടിരുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് അക്കൗണ്ട് എക്സിൽ തന്നെ ഉണ്ട് ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏഹ് അങ്ങനെ എന്നിട്ടോ ഈ വ്യാജ അക്കൗണ്ടുകൾ തന്നെ ലൈക്ക് അടിക്കുക. അപ്പോൾ ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ ലൈക്കും അടിച്ചു. എന്ന് വെച്ചാല് ഇറാനി ജനങ്ങൾ മുഴുവൻ ഇയാളുടെ പിന്നിലാണ്, ഇയാളുടെ പിന്നാലെ പിന്നെ ഒറ്റക്കെട്ടാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ട് വ്യാജമായിട്ട്. എന്നിട്ട് ഇയാളെ കൊണ്ടുപോയി സ്ഥാപിക്കാം അവിടെ എല്ലാവരും കൊന്നിട്ട്. അങ്ങനെ അപ്പോ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ പരാജയപ്പെട്ടെങ്കിലും മനസ്സിലാക്കേണ്ടത് എത്ര കൃത്യമായിട്ടാണ് അതും ഇത് ചെയ്തത് ഫ്രാൻസിൽ നിന്നാണ്. അപ്പൊ എത്ര കൃത്യമായിട്ടാണ് എല്ലാ രാജ്യങ്ങളും അവരവരുടെ ജോലി ഏറ്റെടുക്കുന്നത് ഒരു രാജ്യത്തിനെ നശിപ്പിക്കാൻ. ഇറാഖിനെയും ലിബിയനെയും സിറിയനെയൊക്കെ നശിപ്പിക്കാൻ എത്ര കണ്ട് ഒരു ഒറ്റക്കെട്ടായിട്ട് പല പല മാർഗത്തിൽ കൂടെ ഇതേപോലെ പിന്നെ വ്യാജത്തരം പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടും നശിപ്പിച്ചതെന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അപ്പോ ഡിജിറ്റൽ ക്യാമ്പയിനിങ് എന്നാണ് പറയാ ഇറാനെതിരെ. അപ്പോ അതൊക്കെ ആ ഇറാന്റെ സംയോജിതമായ പിന്നെ ശക്തമായ തിരിച്ചടി കാരണം ഒക്കെ വെള്ളത്തിലായിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ആദ്യം മുതൽ തുടങ്ങണം, അത് തുടങ്ങും ചെയ്യും, അവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ അപ്ഡേറ്റ്. അപ്പോ എല്ലാവരും കാത്തിരുന്ന ചർച്ച, ആ ചർച്ച ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇനി അഥവാ നാളെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ജസ്റ്റ് സിംബോളിക് മാത്രമായിരിക്കും, ഒരു തീരുമാനം ഇതിൽ വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും കാതോർത്തിരിക്കുകയാണ്, യുദ്ധം ഉണ്ടാവുമോ ഇല്ലേ. സത്യം പറഞ്ഞാൽ ട്രംപിന് താല്പര്യമില്ല, ഇസ്രായേലിനാണ് താല്പര്യം. ഇസ്രായേലിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും, അമേരിക്കനെ തള്ളിയുടെ മുമ്പിൽ. അപ്പൊ അമേരിക്കയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ ഇസ്രായേലിനെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇറാനും അമേരിക്കയും തമ്മിലായിക്കോളും. പിന്നെ അതിന്റെ ഇടയിൽ ഇസ്രായേലും കൂടി കൂടിക്കഴിഞ്ഞാൽ ഇറാൻ തകർക്കാം എന്നുള്ള ഒക്കെ വ്യാമോഹമാണ്. അപ്പൊ അങ്ങനത്തെ തന്ത്രമാണ് അവരുടെ അടുത്തുള്ളത്.
പിന്നെ ചിലർ പറയുന്നുണ്ട് ഇസ്രായേൽ നേരിട്ടിറങ്ങുന്നു. ഇസ്രായേൽ നേരിട്ട് ഇറങ്ങൂല, അതിനുള്ള ധൈര്യം ഇപ്പൊ തൽക്കാലം ഇല്ല അവർക്ക്. നേരിട്ടിറങ്ങിയാൽ പിന്നെ ഇറാനികൾക്ക് സുഖമായി, നന്നായിട്ട് തന്നെ ഇസ്രായേലിനെ അടിക്കാം. പിന്നെ ഇസ്രായേലിനെങ്ങാനും സഹായിച്ചാലോ അപ്പൊ അമേരിക്കനെ അടിക്കാം. കഴിഞ്ഞ കഴിഞ്ഞ തവണ കണ്ടില്ലേ, കഴിഞ്ഞ തവണ അമേരിക്ക യുദ്ധത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്തില്ലല്ലോ. അങ്ങനത്തെ സ്ഥലത്താണല്ലോ അമേരിക്കൻ ആക്രമിച്ചത്. പിന്നെ അവസാനമാണ് ആ ബി ടു ബോംബറൊക്കെ വരുന്നത്. അപ്പോ എന്നാലും അമേരിക്കക്കും കിട്ടും, രണ്ട് കൂട്ടർക്കും ഒന്നിച്ചാ കിട്ടുക. കാരണം ഓൾറെഡി ഇറാനിയൻ അധികാരികൾ പറഞ്ഞു കഴിഞ്ഞു, ഇസ്രായേലും അമേരിക്കയും ഒന്നാണ്, അത് രണ്ടും രണ്ടാണെന്ന് പറയുന്നത് വെട്ടിത്തരമാണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ എല്ലാതും ചെയ്യുന്നത്. ഇറാഖിനെയും ഇസ്രായേലിനെ ഇറാഖിനെയും സിറിയനെയും ലിബിനൊക്കെ തകർത്തത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. ഇനി ഇറാനെ തകർക്കാൻ പോകുന്നത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. അപ്പൊ രണ്ട് കൂട്ടർക്കും ഒന്നിച്ച് തന്നെയാണ് അടി കിട്ടുക. അപ്പൊ ഇതാണ് ഈ ഒരു അപ്ഡേറ്റിൽ പറയാനുള്ളത്. എന്തായാലും ഇത് ലൈവ് ചെയ്യണമെങ്കിൽ ഈ സാധനം ശരിയാവണം, നോക്കട്ടെ ശരിയാക്കാൻ പറ്റുന്നുള്ളത്. അപ്പൊ അതിന് ശേഷം നമുക്ക് ലൈവിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.